സത്യം ഉടൻ പുറത്തു വരും. കാരണം ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഒന്നാം പ്രതിയാക്കിയിരിക്കുന്ന പോറ്റിയാണ്. അപ്പോൾ ആ പോറ്റിയിൽ മാത്രം ഒതുക്കി കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ മാത്രമല്ല ഇതിൻ്റെ ആള് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സത്യം പുറത്ത് വിളിച്ചു പറയേണ്ടി വരുമല്ലോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സത്യം ഉടൻ പുറത്തു വരും. കാരണം ഇപ്പോൾ ഇവരുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ക്രിയേഷൻസ് അവരുടെ മൊഴി മാറിയിരിക്കുന്നു. ആ മൊഴിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ സർക്കാർ കൊടുക്കുന്ന റിപ്പോർട്ടിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമാണ് അതിനകത്ത് പങ്ക് എന്നുള്ള തരത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് അത് അയാളെ ഒന്നാം പ്രതിയാക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ദേവസ്വം വകുപ്പിന് മന്ത്രിയുള്ള, ദേവസ്വം ബോർഡിന് പ്രസിഡന്റുള്ള, ദേവസ്വം ഉദ്യോഗസ്ഥരുള്ള, പൂജാരിമാരും തന്ത്രിമാരും തന്ത്രങ്ങളും അറിയുന്നവരുള്ള ആ ഇടത്ത് നിന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം ഈ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടാക്കിയെടുക്കാനും സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനും കഴിയുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. എന്ത് തോന്നുന്നതാണ്?
അതൊരു വലിയ പിന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മളൊരു ചൊല്ലിൽ നിന്ന് ആരംഭിക്കാം. വിശ്വപ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്. അതായത് സത്യം ചെരുപ്പിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും കള്ളം മൂന്ന് വട്ടം ലോകം ചുറ്റിയിരിക്കും. അങ്ങനെ അസത്യങ്ങൾ പെട്ടെന്ന് തന്നെ ലോകം മുഴുവൻ വ്യാപിക്കും. സത്യം തിരിച്ചറിയുന്നത് പിന്നെയാണ്. പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഒന്നാണിപ്പോൾ ഇതുമെന്ന് തോന്നുന്നു. എന്ന് മാത്രമല്ല, ഇവിടുത്തെ സത്യം സ്വർണത്തിനെക്കുറിച്ചുള്ളതാണ് ഇവിടുത്തെ അഴിമതി ആരോപണം. ആ സ്വർണം കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണ് സത്യം. ഹിരൺമയേന പാത്രം, അതുകൊണ്ട് മൂട മൂടി വച്ചിരിക്കുന്ന ഈ സത്യം പുറത്തു വരാൻ അത്ര ക്ഷിപ്രസാധ്യമൊന്നുമല്ല, കുറച്ച് സമയമെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പ്രോസസ്സ് ഇപ്പോൾ ശരിയായ വഴിയിലാണോ പോകുന്നത്? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിജിലൻസ്, അതുപോലെ തന്നെ ശബരിമലയുടെ വിജിലൻസൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് എത്രമാത്രം ഈ സത്യത്തിൻ്റെ വളരെ പ്രയാ പ്രയാസമേറിയ പാതയിലൂടെ മുന്നേറാൻ കഴിയുമെന്നുള്ള കാര്യത്തിലും വലിയ സംശയമുണ്ട്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോവുകയാണ് കേരളം. ഏകപക്ഷീയമായിട്ടുള്ള നൂറ് സീറ്റും കടന്നുള്ള ഒരു വിജയത്തിലേക്ക് കടക്കുകയാണെന്ന് ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് വരെ കരുതിയിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു സ്ട്രോങ് വിക്കറ്റിലല്ല, വളരെ വീക്കായിട്ടുള്ളൊരു വിക്കറ്റിലാണ്. അദ്ദേഹത്തിൻ്റെ കപ്പൽ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് ശാന്തസമുദ്രത്തിൽ കൂടിയല്ല, ചെങ്കടലിൽ കൂടിയുമല്ല, പ്രക്ഷുബ്ധമായിട്ടുള്ള കോളിളക്കങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കടലിലൂടെയാണ്. നമ്മളിതിൻ്റെ സ്പന്ദനങ്ങൾ ശരിക്കും മാധ്യമങ്ങൾ പോലും അറിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിൽ വി എൻ വാസവൻ്റെ വീട്ടിലേക്ക് നടന്ന പ്രകടനത്തിന് നേരെ വൻതോതിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. അവിടെ സ്ത്രീകളാണ് ആദ്യം ഇറങ്ങിയത്. വൻപിച്ച പ്രാ പാർട്ടിസിപ്പേഷനോടുകൂടി, പങ്കാളിത്തത്തോടുകൂടി ആദ്യമായിട്ടാണ് വി എൻ വാസവൻ്റെ വസതിയിലേക്ക് കോട്ടയം ജില്ലയിൽ ഒരു പ്രകടനം നടക്കുന്നത്. ആദ്യമായിട്ടാണ്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവ്യനാണ് വാസവൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, അതിനപ്പുറമുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന ഒരു ജില്ലയാണ് അവിടെ. അവിടേക്ക് പ്രകടനം നടത്തിയിരിക്കുന്നു. സ്ത്രീകൾ പ്രകടനം നടത്തി ശാന്തമായിട്ട് അവർ തിരിച്ചുപോയി. അത് കഴിഞ്ഞ് ആണുങ്ങളുടെ പ്രതിഷേധം കണ്ടപ്പോൾ ഈ സ്ത്രീകളോടുള്ള പക അവിടുത്തെ ഡി വൈ എഫ് ഐക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളും ചേർന്ന് നിർവഹിച്ചു. കാര്യമായ പരിക്ക്, ഷാഫി പറമ്പിലിന് ഏറ്റതിനേക്കാൾ കാര്യമായ പരിക്ക് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളല്ലാത്തതുകൊണ്ട് വാർത്തകളായില്ലത് ഏറ്റുവാങ്ങി. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതൊരു തുടർ പ്രക്രിയയായിട്ട് മധ്യ കേരളത്തിൽ തുടരുകയാണ്. ചെറിയനാട്ട് മന്ത്രി വി എൻ വാസവനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല പ്രതിഷേധം കാരണം. ഒരു സ്കൂളിൻ്റെ ചടങ്ങായിരുന്നു. ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോകുമെന്ന് പറഞ്ഞ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആൾക്കാർ അവിടെ വമ്പിച്ച പ്രതിഷേധം നടത്തിയാണ് അവരെ തടഞ്ഞത്. അവർക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെന്ന്. അത്ര പ്രക്ഷുബ്ധമാണ് മധ്യ കേരളം, മധ്യ തിരുവിതാംകൂർ. ഇനി ഒരു കാര്യം കൂടി, ഏറ്റുമാനൂരിൽ ഒരു സ്ത്രീയെയും അതുപോലെ തന്നെ പതിനൊന്ന് വയസ്സുള്ള അവരുടെ മകളെയും ആക്രമിച്ചു എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും. ഇതിപ്പം നമ്മുടെ മാധ്യമങ്ങളുടെ ഓരോ എഡിഷൻസ് കാരണം, ജില്ലാ എഡിഷൻസ് ആണല്ലോ, അത് കാരണം ആ വാർത്തകൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുപോലെ പ്രക്ഷുബ്ധാവസ്ഥയിലാണ്. ഈ മാസം പതിനാലാം തീയതി തുടങ്ങി കോൺഗ്രസ് ആ പ്രക്ഷോഭം ഏറ്റെടുക്കുകയാണ്. അതോടുകൂടി കേരളം ഇപ്പം തന്നെ ഒരുപാട് വിഷയങ്ങളിലുള്ള പ്രകടനങ്ങൾ കൊണ്ട് പ്രക്ഷുബ്ധമാണ്. ഒരിക്കൽ കൂടി സെക്രട്ടേറിയറ്റ്, നിയമസഭയ്ക്ക് ഉള്ളിൽ പ്രതിഷേധം, പുറത്ത് പ്രതിഷേധം, അങ്ങനെ പ്രക്ഷുബ്ധമായ ഒരു കേരളമാണ്. ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിന് നേരെ നടന്ന ആക്രമണം, അതും ഈ ശബരിമലയുടെ പ്രക്ഷോഭം എന്ന് പറഞ്ഞ് ഉരുണ്ടു കൂടുന്നത് പെട്ടെന്നുണ്ടാവില്ല. നമ്മുടെ ആദ്യത്തെ ശബരിമല നാമജപ ഘോഷയാത്രയൊക്കെ ഉണ്ടായി. It was a spontaneous overflow of powerful feelings, അങ്ങനെയാണ് നടന്നത്. ഇപ്പോഴുണ്ടാവുന്നത് അങ്ങനെയല്ല. വളരെ ശാന്തമായിട്ടും ആലോചിച്ചും ചിന്തിച്ചും എടുക്കുന്ന തീരുമാനങ്ങളിലൂടെ സ്ത്രീകൾ ശബരിമലയിൽ തങ്ങളുടെ ഏറ്റവും വിശ്വാസം തങ്ങൾ അർപ്പിച്ചിട്ടുള്ള ആ മൂർത്തിയിൽ അദ്ദേഹത്തിന് അർപ്പിക്കപ്പെട്ട സ്വർണം കവർന്നു പോയതിൻ്റെ പേരിൽ വളരെ പ്രക്ഷുബ്ധ അവസ്ഥയിലാണ്. ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നത്, ഗവൺമെൻറ് വൻ പരാജയമാണെന്ന് പറയുന്നത് ബി ജെ പിയോ കോൺഗ്രസോ അല്ല, മറിച്ച് ഇവിടുത്തെ തന്നെ ഏറ്റവും വിശ്വസ്തനായ മന്ത്രിയായിരുന്നു. ഒരു അഴിമതി പോലും തൻ്റെ ജീവിതകാലത്ത് ചെയ്തിട്ടില്ലാത്ത ജി സുധാകരനാണ്. മരാമത്ത് ഭരിക്കുമ്പോഴായാലും ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോഴായാലും ഒരു അഴിമതിക്കും കൂട്ടുനിന്നിട്ടില്ലാത്ത, അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നിട്ടില്ലാത്ത ഒരു മന്ത്രി തന്നെയാണ് ഗവൺമെൻറ്റിനെ ഏറ്റവും കൂടുതലായിട്ട് ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്നത്. വൻ പരാജയമാണ് ഈ ഗവൺമെൻറ്റെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു കഴിഞ്ഞു. ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് അതിൻ്റെ ബ്രാഞ്ച് തലത്തിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ശക്തമായി ധീരനുമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്ന ഉറച്ച കമ്മ്യൂണിസ്റ്റാണ്, നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റായിട്ടുള്ള കാപട്യമില്ലാത്ത കമ്മ്യൂണിസ്റ്റാണ് ജി സുധാകരൻ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ശബരിമല വിഷയം ആഗോള അയ്യപ്പ സംഗമം അതിനെ എന്തിനു വേണ്ടി സംഘടിപ്പിച്ചോ അതിൻ്റെ നേർ വിപരീത ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൗണ്ടർ പ്രോഡക്റ്റീവായി കഴിഞ്ഞിരിക്കുന്നു. അത് വലിയൊരു ബൂമറാങ് ആയിട്ട് വന്നിരിക്കുന്നു ഗവൺമെൻറ്റിന് എന്നുള്ളതാണ്. ഇതിവിടെങ്ങും കെട്ടടങ്ങുമെന്ന് ഗവൺമെൻറ് കരുതേണ്ടതില്ല. അടിച്ചമർത്താനും പറ്റുന്നതല്ല ഇത്. കാരണം ഇത് വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അവരുടെ സർവവുമായിട്ടുള്ള ശബരിമലയിലെ പൊന്നും അവിടുത്തെ സംഭാവനകളായിട്ട് കിട്ടിയിട്ടുള്ള സ്വത്തും സംരക്ഷിക്കാൻ കോടിക്കണക്കിന് രൂപ കൊടുത്ത് നിലനിർത്തിയിരിക്കുന്ന ദേവസ്വം ബോർഡിനും അത് ഭരിക്കുന്ന രാഷ്ട്രീയ മേലാളിയായ മന്ത്രിക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരെ വളരെയധികം അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
അപ്പോൾ ഇനിയും ഈ സ്ത്രീകളൊക്കെ വീണ്ടും തെരുവിലിറങ്ങും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം നാമജപ അല്ല, ഈ NamajapaKhoshayathra അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇവർ പോകുന്നതുകൊണ്ടോ?
തെരുവിലിറങ്ങിക്കഴിഞ്ഞു, ആൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു. ഓക്കെ, ഇപ്പം നമ്മൾ നോക്കും.
അല്ല, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. അതായത് ഈ വിശ്വാസികളെ ഇങ്ങനെ കൂടെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഈ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് തൊട്ട് മുന്നോട്ട് വെക്കുന്നതാണ്. ആ ഒരു നയമാണ് എൽ ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അന്ന് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കുറച്ച് മാറ്റങ്ങൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. കാരണം ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടേണ്ട തല്ല് അന്ന് കിട്ടി. കാരണം അന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുപത് സീറ്റിൽ പത്തൊൻപതും അൻപേ പരാജയപ്പെട്ടു പോയി അന്ന് സി പി എമ്മിൻ്റെ ഇടതുപക്ഷ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾ.
അതെ,
അപ്പോൾ അത് നാമജപഘോഷയാത്ര ഒക്കെ അതിനകത്തുള്ളൊരു ഘടകമായിരുന്നു. ആ അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ആ വിശ്വാസങ്ങളുള്ളത് കൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തി എൻ എസ് എസിനെയും ഒപ്പം എസ് എൻ ഡി പിയെയും കൂട്ടുപിടിക്കുന്നുണ്ട്.
പ്രധാന ഘടകമാണ്
ഇപ്പോൾ ഈ ഈ ക്രൈസ്തവരെ കൂടെ ക്രൈസ്തവരെ കൂടെ കൂട്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി നടത്തുകയാണ്. അതിനുള്ള ശ്രമങ്ങളൊക്കെ കെ എം മാണിയുടെ മകനായിട്ടുള്ള ജോസ് കെ മാണിയുമായിട്ട് ബന്ധപ്പെട്ട് സഭയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇങ്ങനെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ചെന്ന് അച്ഛന്മാരുമായിട്ട് സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അത് എന്ന് പറയപ്പെടുന്നത് ഈ ഭിന്നശേഷിക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ വളരെ വലിയ നല്ല സമീപനം സ്വീകരിക്കുമെന്നുള്ള ഉറപ്പാണ് കൊടുത്തിരിക്കുന്നത്.
എയ്ഡഡ് സ്കൂളുകളിൽ.
അതെ, അപ്പോൾ ആ ഒരു സമീപനം കൂടി സ്വീകരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ക്രൈസ്തവരെ കൂടെ കൂടെ നിർത്തുക, എൻ എസ് എസിനെ കൂടെ നിർത്തുക, ഇവരെ കൂടെ. അപ്പം താങ്കൾ പറഞ്ഞ പോലെ ഈ വിശ്വാസികളെ കൂട്ടിയെടുക്കാനാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്.
അതെ,
അതിപ്പോൾ പരാജയത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. ഇപ്പോൾ ക്രൈസ്തവരെ കൂട്ടുന്നു, എൻ എസ് എസിനെ കൂട്ടുന്നു, എസ് എൻ ഡി പി കൂട്ടുന്നു, ഇതിലെ ഒരു വനിതകളെല്ലാവരും തിരികെ പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്.
തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം വിശ്വാസികൾ അധികവും ഈ അമ്മമാരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അത് പിന്നെ സ്ത്രീകളുടെ വോട്ട്, സ്ത്രീകൾ ഇറങ്ങണമെങ്കിൽ തന്നെ സാധാരണഗതിക്ക് നിസ്സാര കാര്യങ്ങൾക്കൊന്നും അവരിങ്ങനെ ഇറങ്ങുകയില്ല, ഒരു പ്രക്ഷോഭത്തിലേക്ക് നയിക്കുകയല്ല. അതിൽ രാഷ്ട്രീയമല്ല, വിശ്വാസമാണുള്ളത്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അതെ.
രാഷ്ട്രീയമാണെങ്കിൽ അവരുടെ പാർട്ടിയുടെ വോട്ടുകൾ മാത്രമേ കിട്ടൂ. വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ അത് വൻ തിരിച്ചടിയാവും. നമ്മൾ കണ്ടിട്ടുള്ളതാണ് നിലയ്ക്കൽ പ്രശ്നത്തിൻ്റെ പേരിൽ അന്ന് സ്ത്രീകൾ നടത്തിയ പ്രക്ഷോഭം. കരുണാ കെ കരുണാകരനെ അന്ന് ഗുരുവായൂരിൽ കയറാൻ പോലും അനുവദിച്ചില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അദൃശ്യനായിട്ടുള്ള അദൃശ്യനായിട്ടുള്ള കരുണാകരനെ അവിടെ കയറ്റാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളുടെ വമ്പിച്ച ഒരു വിജയമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പോലീസും പട്ടാളവും സന്നാഹങ്ങളും എല്ലാം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് കയറാൻ കഴിഞ്ഞില്ല. ആണ് നിലയ്ക്കൽ പ്രശ്നത്തിൽ അദ്ദേഹം ഹിന്ദു വിരുദ്ധമായിട്ടെടുക്കുന്ന നിലപാടുകൾക്കെതിരെ അങ്ങനെയുള്ള നിലപാടുകൾ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അത് തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, kerala ത്തിലെ സ്ത്രീകൾ പ്രത്യേകിച്ചും തെരുവിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇത് പിണറായി വിജയന് വീണ്ടും ഒരു തിരിച്ചടിയിലേക്ക് എത്തപ്പെടുന്ന തരത്തിലേക്ക് ഈ ആഗോള അയ്യപ്പ സംഗമമാണെങ്കിലും വിശ്വാസികളെ കയ്യിലെടുക്കാനുള്ള ശ്രമമാണെങ്കിലും തിരിച്ചടിയാകുമെന്നാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
തിരിച്ചടിയാവുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരിച്ചടികൾ ആവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള ഏറ്റവും എളുപ്പം, അതിന് പരിഹരിക്കാനുള്ള ഒരൊറ്റ മാർഗം വി എൻ ദേവസ്വം രാജിവെക്കുക, പി എസ് പ്രശാന്ത് രാജിവെക്കുക, അവരുടെ സ്ഥാനമൊഴിയുക, പരാജയമാണെന്ന് സമ്മതിക്കുക. കാരണം ഇത് അവരുടെ ശരിക്കും ഇതുവരെയുള്ള എല്ലാ ദേവസ്വം ബോർഡുകളും
അല്ല, ഞാൻ അവിടെയാണ് ഈ ചോദിക്കുന്നത്. ആദ്യം നമ്മൾ ചോദിച്ച പോലെ ഇതിൻ്റെ യഥാർത്ഥ സ്കപ്റ്റേഴ്സിലേക്ക്, യഥാർത്ഥ ഉത്തരവാദികളിലേക്ക് ഇത് എത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഒന്നാം പ്രതിയാക്കി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറ്റിയിട്ടുണ്ട്, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം തുടങ്ങുന്നു. അതിനകത്ത് ഒന്നാം പ്രതിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമായിട്ട് നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാലാണ് ഇതിന്റെ സത്യം പുറത്തു വരാനുള്ള ബാധ്യത ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണുള്ളത് കൂടുതലായിട്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയണ്ടേ, എനിക്ക് തന്നത്, എനിക്ക് ഇതൊക്കെ തന്നത് ഇന്ന ആൾക്കാരാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം വരില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിലാണ് യഥാർത്ഥ കള്ളന്മാരുടെ കൈ കള്ളന്മാരിലേക്ക് അന്വേഷണം എത്തുക എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ സത്യം പുറത്തു വരില്ലേ?
വരണമല്ലോ. അദ്ദേഹം കത്ത് കൊടുത്തിട്ടുണ്ട്, മെയിൽ അയച്ചതിന് തെളിവുണ്ട്, മെയിൽ ദേവസ്വം ബോർഡ് അംഗീകരിച്ചു എന്ന് പത്മകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പത്മകുമാറിനെ ഇനി രാജിവെക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ഒരു പ്രതിയിൽ മാത്രം എങ്ങനെ ഒതുങ്ങും?
അല്ല, പത്മകുമാറിനെ ഇനി രാജിവെക്കാൻ പറ്റുമോ? ജി സുധാകരനും ഉണ്ട്, ജി സുധാകരനെ ഇനി രാജിവെക്കാൻ പറ്റുമോ? അപ്പോൾ രാജിവെക്കാൻ പറ്റുന്ന ആർക്കാ? ഇപ്പം സ്ഥാനത്തിരിക്കുന്നവർക്കാണ്. വൻ തോൽവിയാണ് ദേവസ്വം ബോർഡ്. ആ വൻ തോൽവിയാകുമ്പോൾ ഇപ്പോൾ അവിടെ കയറി അധ്യക്ഷന്മാരായിട്ട് ചടഞ്ഞുകൂടി അവരുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കരുത്, ആ കാർ ഉപയോഗിക്കരുത്, ആ ഓഫീസ് ഉപയോഗിക്കരുത്. ഇപ്പോൾ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ആദ്യം ചെയ്യേണ്ടത് അതാണ്. പി എസ് പ്രശാന്ത് രാജിവെക്കണം. എന്നിട്ട് നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന നടപടികൾ അവരുടെ ഉത്തരവാദിത്തത്തിലാണ്, അവരുടെ അന്വേഷണം. പിന്നെ താഴോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മാല്യ മുപ്പത് കിലോ സ്വർണം ഈ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചത് എവിടെ പോയി എന്നുള്ള അന്വേഷണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബർ തൊട്ട് ആരംഭിച്ച് അവിടെ അവിടെ വാണിരുന്ന ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാർക്ക്, അതിന് മുകളിലിരുന്ന മന്ത്രിമാർക്ക് എല്ലാ ഉത്തരവാദിത്വമുണ്ട്, അക്കൗണ്ടബിലിറ്റി ഉണ്ടെന്നേ. തങ്ങളുടെ ഒരു വകുപ്പിലുണ്ടാകുന്ന അഴിമതിക്ക് ആരാ ഉത്തരവാദി? മന്ത്രി ഉത്തരവാദിത്തം പറയണ്ടേ?
അതാണ് ഞാനും പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങുന്ന ഒരു ഒരു കേസല്ലല്ലോ ഇത്.
ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റി, എണ്ണ ഉണ്ണി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ? അദ്ദേഹം കീഴ്ശാന്തിയുടെ ഒരു പരികർമ്മി മാത്രമാണ്. അവിടേക്ക് ഒതുക്കിക്കൊണ്ട് അങ്ങ് ഞാൻ ഞങ്ങൾ ശിക്ഷിച്ചു. ഇപ്പോൾ ശിവശങ്കറിൻ്റെ കേസിൽ അതാണ് സംഭവിച്ചത്. അദ്ദേഹം അഡീ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി ആയിരുന്നു, അതിൽ കാര്യമില്ല, അതിലൊതുങ്ങി, അവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. സത്യം അതിൻ്റെ അർത്ഥസത്യം മാത്രമേ ആവുന്നുള്ളൂ. ഇനിയും മുകളിലോട്ട് പോകാനുണ്ട് ആ കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയിൽ അവിടെയും കുറേ ഉദ്യോഗസ്ഥരിലൊതുങ്ങി. അവിടെ അല്ല, അതിന് രാഷ്ട്രീയ നേതൃത്വം നടത്തിയവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ക്ലൗട്ട് കൊണ്ട് അവർ രക്ഷപ്പെടുകയാണ്. ആ സത്യം പുറത്തു വരണം.
ഞാനൊരു സംശയം ചോദിച്ചു, നമ്മൾ ഇതിനകത്തെ ഈ നമ്മൾ ഈ സ്വർണ്ണപ്പാളി വിവാദം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ പിണറായി വിജയൻ ഭരിച്ച കാലം, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എത്തുമ്പോഴത്തേനും ഈ ഇത്രയും കാലത്തിനകത്ത് എത്രയോ കൊള്ളത്തരങ്ങൾ കൊള്ളകൾ നടന്നിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഇപ്പോൾ കരുവന്നൂറാണെങ്കിലും ശരി, ഈ സ്വർണ്ണപ്പാളി ആണെങ്കിലും ശരി, ഇതിനകത്ത് അങ്ങോട്ട് നമ്മൾ നോക്കിയാൽ ഒട്ടനവധി വിഷയങ്ങൾ, ലൈഫ് മിഷൻ പദ്ധതി, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, സ്വപ്നയുടെ തിരിച്ചറിവുണ്ടായിട്ടുള്ള വിളിച്ചു പറയലുകൾ, സത്യം വിളിച്ചു പറയലുകളൊക്കെ ഉണ്ടായിട്ടും ഈ അഴിമതി ഇത്രയും കൂടുതലായി ഉണ്ടായിട്ട് പോലും വീണ്ടും വീണ്ടും ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി ഭരിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം അതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അത് കഴിവുള്ളവൻ, സാമർഥ്യമുള്ളവൻ തന്നെയാണ് മുഖ്യമന്ത്രി. എങ്ങനെ നേരിട കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്നൊരു ചൊല്ലി കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നിൽക്കാൻ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് സമർത്ഥമായ ക്ലൗട്ടുകളുണ്ട്. അല്ല സത്യസന്ധനായതുകൊണ്ടൊന്നുമല്ല, മിടുക്കനായതുകൊണ്ടാണ്. മിടുക്കനാണ് അദ്ദേഹം. അതൊക്കെ നേരിടാനുള്ള കരുത്തുണ്ട്.
അല്ല, ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാക്കി മാറ്റാനുള്ള ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകും.
സാ
കാരണം മകളുടെ പേരിലുള്ള മകളുടെ പേരിലുള്ളതിനാണെങ്കിലും ശരി, മകൻ്റെ പേരിലുള്ളതാണെങ്കിലും ശരി, തങ്ക അദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണെങ്കിലും ശരി, അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാക്കി മാറ്റുന്നു.
മറ്റുള്ളവരെ ബലിയാടാക്കാം.
ഇപ്പം തന്നെ ഈ മകൻ്റെ പേരിൽ വന്ന ആരോപണത്തെ പാർട്ടിയിൽ പോലും അറിയിക്കാതെ കൊണ്ട് നടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പാർട്ടിയും സർക്കാരും എല്ലാം ഏകശിലയിലേക്ക് ഒതുങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമാവുകയാണ് സർക്കാരും ഒപ്പം തന്നെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയും. അങ്ങനെ ഒരു ഏകശിലാ ദൈവത്തിലേക്ക് എത്തപ്പെടുന്ന തരത്തിലേക്ക് തരംതാണ് പോകുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയോ?
പാർട്ടിയെ ഞാനൊന്നും പറയില്ല, പാർട്ടി സത്യസന്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ജി സുധാകരനെ പോലൊക്കെ ഒരു ബ്രഹ്മാസ്ത്രം അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ആ ബ്രഹ്മാസ്ത്രത്തിൽ തട്ടിയിട്ട് എല്ലാം അവിടെ തീരുന്നു. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം പോലെ
അല്ല, പണ്ട് പണ്ടങ്ങനെയല്ല. ഈ പോളിറ്റ് ബ്യൂറോ ഉണ്ടായിരുന്നു, കേന്ദ്ര കമ്മിറ്റി ഉണ്ടായിരുന്നു, സംസ്ഥാന കമ്മിറ്റി ഉണ്ടായിരുന്നു, അങ്ങനെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു. ഇതിനകത്തൊക്കെ അതിനകത്ത് സംസാരങ്ങളുണ്ട്, എതിരഭിപ്രായങ്ങളുണ്ട്, അതവർ തുറന്ന് പറയുകയും ചെയ്തു. ഇപ്പം ആരും എതിരഭിപ്രായങ്ങൾ പറയില്ല. പിണറായിക്കെതിരെ ഒരാൾ പോലും ഒരു വാക്കുമിണ്ടില്ല.
ഞാൻ പറയാം, അതുക്കും മേലെയാണ് പിണറായി വിജയൻ. നോക്കിക്കോ, ആഗോള AyyappaSangamam എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വിരുദ്ധ, ഇടതുപക്ഷ പുരോഗമന ആശയങ്ങൾ വിരുദ്ധ. എം എ ബേബി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മൗനം മാത്രമേ അവലംബിക്കാൻ പറ്റൂ, എതിർക്കാൻ പറ്റില്ല. എം വി ഗോവിന്ദൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ ഈ അബുദാബി സമൻസിൻ്റെ കാര്യത്തിൽ? അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് പോയത് ചരിത്രത്തിൽ ആദ്യമാണ് ഇങ്ങനൊരു സമൻസ് ക്ലിഫ് ഹൗസിൽ, നമ്മുടെ ആരുടെ ഔദ്യോഗിക വസതി, ആ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആദ്യമായിട്ടാണ് ഒരു സമൻസ് പോകുന്നത്. മനസ്സിലായോ? ഒരൊറ്റയാൾ പി ഗോവിന്ദ് എം വി ഗോവിന്ദൻ വേണ്ടിയോ എം എ ബേബി മിണ്ടിയോ?
അല്ല, അത് ഈ പറയുന്ന പോലെ പാർട്ടി അറിയിച്ചിട്ടില്ലല്ലോ.
ആ അത്
വിജയൻ പാർട്ടി അറിയിച്ചു, പിണറായി വിജയൻ പാർട്ടി അറിയിച്ചിട്ടില്ലല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത്.
അവർ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ളതാണ്.
അല്ല, അറിഞ്ഞാൽ പ്രതികരിക്കണ്ടേ? അതുണ്ടായിട്ടുണ്ടോ? മൗനം വിദ്വാൻ ഭൂഷണമെന്ന് പറഞ്ഞിരിക്കുക. പേടി, പേടി എന്ന് പറയുന്നത് വലിയൊരു വികാരമാണ് ഗോപ.
തീർച്ചയായിട്ടും ഇതിനകത്ത് സത്യം പുറത്തു വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വീണ്ടും ഈ അഴിമതി എന്ന് പറയപ്പെടുന്നത് ഇങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കും.
അതെ, ഓടിക്കൊണ്ടിരിക്കും.
വീണ്ടും ഒരു മൂന്നാമതൊരു മുന്നേ മൂന്നാമതൊരു ഭരണത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ കൃത്യമായിട്ട് പ്രതികരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.